ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നൊരു വലിയ വഴക്കുണ്ട്. വഴക്കെന്ന് പറയുമ്പോൾ ജാൻമണി ഇന്ന് രാവിലെ മീറ്റിങ്ങിനിടയിൽ പോകുന്നതിന് മുമ്പ് എണീറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, ഒൻപത് എന്ന് പറയുന്നൊരു അക്കം ഇവിടെ ഒരാൾ ഉപയോഗിച്ചു, ഞാനത് കേട്ടു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തവണ പരിഹസിക്കപ്പെട്ട ഒരു ഒരു കാര്യമാണത്. ദയവേത് നിങ്ങളാരും അത് ഉപയോഗിക്കരുത്, അത് പറഞ്ഞ് ഞങ്ങളെ പരിഹസിക്കരുത് എന്ന് ജാൻമണി പറയുകയുണ്ടായി. അപ്പം ആ സമയത്ത് അത് ആരാണ് പറഞ്ഞതെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് നോറയും ജാസ്മിനും ഒക്കെ വലിയ വഴക്കുണ്ടാക്കിയിരുന്നു. നമുക്കൊക്കെ ആരാണെന്ന് അറിയാൻ ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. ഈ ലൈവ് നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇത് നോക്കിയിരിക്കില്ല, ചിലപ്പോൾ ഒക്കെ വിട്ടുപോകും. അപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു കാര്യം നടന്നത് സത്യത്തിൽ എൻ്റെ ശ്രദ്ധയിലും പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അർജുൻ, റസ്മിൻ, ഈ നമ്മുടെ ജിൻഡോ, ജാൻമണിയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര പൂരി കഴിച്ചെന്നോ മറ്റോ ചോദിക്കുമ്പോൾ ജിൻഡോ എട്ടെണ്ണം കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ ഒന്നുകൂടി ചേർത്ത് ഒൻപതാക്കിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ജാൻമണിയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണെന്ന്. ചിലപ്പോൾ അർജുൻ നോർമലി അങ്ങ് പറഞ്ഞതായിരിക്കാം. പക്ഷെ ജാൻമണി അടുത്തിരിക്കുമ്പോൾ തന്നെ എട്ടിൻ്റെ കൂടെ എന്തേ രണ്ടും കൂടെ ചേർത്ത് പത്താക്കി കൂടാ, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടെ കഴിച്ചങ്ങ് പത്താക്കുക എന്ന് പറയുമ്പോൾ റൗണ്ടായിട്ടുള്ള ഒരു ഫിഗറാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്തുകൊണ്ട് അർജുൻ പറഞ്ഞില്ല? അപ്പോൾ ഒന്നും കൂടെ ചേർത്ത് ഒമ്പതാക്കിയാലോ എന്ന ആ ചോദ്യം തങ്ങളെ പരിഹസിക്കാൻ വേണ്ടി ഇൻഡയറക്റ്റ്ലി പറഞ്ഞതാണ് എന്ന് ജാൻമണിക്ക് അപ്പോൾ തന്നെ തോന്നി. ജാൻമണിയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർ ആരുടെയും അടുത്ത് ഞാൻ കണ്ടില്ല അവർ പേരെടുത്തത് പറയുന്നത് അർജുനാണെന്നുള്ളത്. പക്ഷെ അവർ പൊതുവായിട്ട് എല്ലാവരുടെ പറഞ്ഞു ഇങ്ങനെ പരിഹസിക്കരുത്. ഇപ്പോൾ അർജുന് വേണമെങ്കിൽ പറയാം, ഞാൻ അവരെ ഉദ്ദേശിച്ചിട്ടില്ല, ഒമ്പതെന്ന് പറയണത് നമുക്കിപ്പോൾ ഒരു അക്കമല്ലേ, അത് പറയില്ലേ, പറയാൻ പാടില്ലേ എന്ന് വേണമെങ്കിൽ ചോദിച്ചാൽ കഴിയാവുന്നൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അർജുൻ ചിലപ്പോൾ പർപ്പസ്ഫുള്ളി ആയിരിക്കില്ല പറഞ്ഞത്. പക്ഷേ ജാൻമണിയെ പോലുള്ള ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം കേട്ട് ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്കത് അവരെ പറഞ്ഞതായിട്ട് തോന്നിയാലും കുറ്റം പറയാനൊന്നും പറ്റില്ല. അതവർ മാന്യമായിട്ടാണ് പറഞ്ഞത്. അർജുൻ്റെ പേരെടുത്ത് പറഞ്ഞ് വലിയ ബഹളം വയ്ക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ല. പകരം മാന്യമായിട്ട് ആ ടോപ്പിക്ക് അവിടെ പറഞ്ഞു. പക്ഷേ അത് പിന്നെ നോറയും ജാസ്മിനും ഒക്കെ ഏറ്റുപിടിച്ചാണ് അത്രയും ബഹളം അവിടെ ഉണ്ടായത്. ആരാണത് പറഞ്ഞത് എന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട ബഹളം ഉണ്ടാക്കിയത് അവരാണ്. എന്നിട്ടും ജാൻമണി പറഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പുറകിലുള്ള ആൾ അർജുനാണ്. സോ അർജുൻ ഏത് മീനിങ്ങിലാണത് പറഞ്ഞതെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഒഴിവാക്കാം, അത്രേ ഉള്ളൂ. ജാൻമണിയെ പോലെയുള്ളവർ ഒരുപാട് സഫർ ചെയ്തവരാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ. അറിയാതെ പറ്റിയതാണെങ്കിലും ഓക്കെ, നമുക്കത് വിടാം. പക്ഷേ പരമാവധി അത്തരം കാര്യങ്ങൾ അറിഞ്ഞാണെങ്കിലും അറിയാതാണെങ്കിലും പറയാതിരിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.